നമുക്ക് എത്ര വർഷങ്ങളായിട്ട് ഇൻസെൻറ്റീവ് കൂട്ടുന്നില്ല. 100 കോടി രൂപ സംസ്ഥാനത്തിന് നൽകാനുള്ള ആ 100 കോടി രൂപ ആശമാർക്ക് നൽകിയ വേതനത്തിൽ അത് കേന്ദ്രം നൽകേണ്ടതായിട്ടുണ്ട്. അത് നൽകിയിരുന്നെങ്കിൽ ഇതാകുമായിരുന്നില്ല സ്ഥിതി.
നമസ്കാരം. ആശാവർക്കർമാരുടെ ഓണറേറിയം, തൊഴിലുറപ്പുകാരുടെ വേതനം, അംഗൻവാടി ജീവനക്കാരുടെ ഓണറേറിയം, വിരമിച്ച അംഗൻവാടി ജീവനക്കാർക്കുള്ള പെൻഷൻ എന്ന് വേണ്ട, ഇവർ തുടർഭരണത്തിൽ കടിച്ചു തൂങ്ങാൻ ആകെ പിടിവള്ളിയായ ഇവരുടെ ക്ഷേമ പെൻഷൻ വരെ ഇപ്പൊ കേന്ദ്രത്തിന്റെ തലയിലായിരിക്കുകയാണ്. ഇതെല്ലാം ചെയ്യുന്നത് കേന്ദ്രമാണെന്നാണ് പറയുന്നത്. ആശാവർക്കർമാരുടെ ഓണറേറിയം കൂട്ടാൻ വേണ്ടിയിട്ട് ഡൽഹിയിൽ ചെന്ന് സമരമിരിക്കാനുള്ള സ്വെറ്ററൊക്കെ വാങ്ങി വെച്ച് റെഡിയായിട്ടിരിക്കുകയാണ് ആരോഗ്യവകുപ്പ് മന്ത്രി എന്നാണ് പറയുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അവർക്ക് വേണ്ടി അവർക്കൊപ്പം ഡൽഹിയിൽ പോയി സമരം ചെയ്യാനായിട്ട് ഞാൻ തയ്യാറാണ്.
എല്ലാം ചെയ്യുന്നത് കേന്ദ്രമാണെങ്കിൽ, എല്ലാത്തിനും ഇവിടെ തരേണ്ടത് കേന്ദ്രമാണെങ്കിൽ, എല്ലാത്തിന്റെ ഉത്തരവാദിത്തം കേന്ദ്രത്തിനാണെങ്കിൽ എന്തിനാണ് ഒരു കേരള സർക്കാർ? വളരെ ന്യായമായിട്ടുള്ള ഒരു ചോദ്യമല്ലേ? ആ കേരള സർക്കാർ ഉണ്ടെങ്കിലല്ലേ നമ്മുടെ PSC അംഗങ്ങൾക്കും PSC ചെയർമാനും ഒക്കെ ഒരു 5-6 ലക്ഷം രൂപയെങ്കിലും മാസം കൊടുത്ത് അവരെ ഒന്ന് സെറ്റിലാക്കാൻ പറ്റുള്ളൂ അല്ലേ? അതിന് പുറമെ കാറും ഫ്ലാറ്റും കുടുംബത്തിലുള്ളവർക്കടക്കം സൗജന്യ ചികിത്സ, ഇതൊക്കെ നടക്കണമെങ്കിൽ സംസ്ഥാനത്തൊരു സർക്കാരും ആ സർക്കാരിന് സ്വന്തമായിട്ടൊരു ഖജനാവും വേണമല്ലോ അല്ലേ? അത് മറന്നുപോയി.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉൾപ്പെടെ ഞങ്ങളെല്ലാവരും ഡൽഹിയിൽ പോയി സമരം ചെയ്തില്ലേ? അത് ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇതായിരുന്നു വിഷയം. അങ്ങനെ ഓരോ വകുപ്പുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്.
ഈ എരിയാന വെയിലത്ത് ആ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അത്രയും പാവപ്പെട്ട സ്ത്രീകൾ 13 ദിവസമായിട്ട് നിരാഹാര സമരം നടത്തുകയാണ്. ഒരു ചെറിയ തോതിലുള്ള ഓണറേറിയം വർധനയെങ്കിലും നാവ് പൊക്കിയൊന്ന് പറയാനുള്ള പാങ്ങില്ലാത്ത നിങ്ങൾ എന്താണ് നേരെ നിവർന്നു നിന്ന് പ്രസംഗിക്കുന്നത്? നിങ്ങൾക്ക് എന്ത് ന്യായമാണ് പറയാനുള്ളത്? അവരിവിടിങ്ങനെ നിരാഹാരം ഇരിക്കുന്ന അതേ സമയത്ത് PSC ചെയർമാനും അംഗങ്ങൾക്കും ലക്ഷങ്ങളുടെ ശമ്പള വർധന നിങ്ങൾ അംഗീകരിച്ചില്ലേ മന്ത്രിസഭായോഗം? അപ്പോ ഇവരെ നോക്കി കോക്രി കാണിക്കുന്നതിനും സാധാരണക്കാരുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പുന്നതിനും തുല്യമായിട്ടല്ലേ നിങ്ങൾ ആ പരിപാടി ചെയ്തത്? നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷൻ മുടങ്ങിയിട്ട് 17 മാസം. കശുവണ്ടി ഫാക്ടറികളിൽ ആ കരിയും പുകയും ഏറ്റ് ജോലിയെടുക്കുന്ന പാവപ്പെട്ട സ്ത്രീകൾ, അവർക്ക് എത്ര നാളായി ക്ഷേമനിധി പെൻഷൻ കിട്ടിയിട്ട്? ഈ അംഗൻവാടി ജീവനക്കാരുടെ പെൻഷൻ എത്രയാണെന്നറിയാവോ വിരമിച്ചവർക്ക്? 1500 2000 രൂപയാണ് അവർക്കൊക്കെ പെൻഷൻ കിട്ടുന്നത്. ഇവർക്കെല്ലാം വളരെ തുച്ഛമായിട്ടുള്ള പെൻഷനാ. അതും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച മൂലം ഇവിടുത്തെ ഫണ്ടില്ലായ്മ പറഞ്ഞുകൊണ്ട് അതുങ്ങൾക്ക് ആർക്കും കിട്ടുന്നില്ല. ഉള്ള നല്ല പ്രായം അത്രയും നന്നായിട്ട് കഠിനമായിട്ട് അധ്വാനിച്ചിട്ട് ഒരു മരുന്ന് വാങ്ങിക്കാനുള്ള പണമില്ലാതെ ഇവിടെ കിടന്ന് വലയുകയാണ്.
ഡൽഹിയിൽ ആശമാർക്കൊപ്പം പോയി സമരം ചെയ്യാൻ ഞാൻ തയ്യാറാണ്. എത്ര ദിവസം അവിടെ ഇരുന്ന് ഞാൻ സമരം ചെയ്യാൻ ഞാൻ തയ്യാറാണ്.
ഡൽഹിയിൽ പോയി ആശകളുടെ ഒപ്പം സമരം ചെയ്യാൻ ഞാൻ തയ്യാറാണെന്ന്. അതെന്തിനാ ഡൽഹിയിൽ പോയി സമരം ചെയ്യുന്നത്? ഇവിടെ PSCയിലെ അംഗങ്ങൾക്കൊന്നും പിന്നെ ശമ്പളം കൂട്ടിയതൊന്നും ഡൽഹിയിൽ പോയി സമരം ചെയ്തിട്ടല്ലല്ലോ. പിന്നെ അവിടെ പോകുന്നത് എന്തിനാ? മനസ്സിലായില്ല. ഓ, എൻ്റെ ഭർത്താവ് മന്ത്രിമന്ദിരത്തിൽ താമസിക്കുന്ന ആളല്ല, ഓടിട്ട ചെറിയ വീട്ടിൽ താമസിക്കുന്ന ആളാണ്.
എൻ്റെ ഭർത്താവ് താമസിക്കുന്നത് മന്ത്രിമന്ദിരത്തിലല്ല, വർഷം പഴക്കമുള്ള ഒരു പഴയ ഓടിട്ട കെട്ടിടത്തിലാണ് ഞങ്ങൾ.
എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ഈ വൈകാരികമായിട്ട് ആളുകളെ മുതലെടുപ്പ് നടത്താൻ നിങ്ങളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ, നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട സ്ത്രീകളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതിന് വേണ്ടി വന്ന ഒരു ഗദ്ഗതമൊക്കെ ചാലിച്ച് നിങ്ങളുടെ നിസ്സഹായ അവസ്ഥ, അതായത് ഈ ഓടിട്ട വീടിന്റെ കഥയൊക്കെ പറയുന്നത് എന്തിനാണെന്ന് മനസ്സിലായില്ലേ? പെണ്ണുങ്ങളെ നിങ്ങളെപ്പോലെ തന്നെ വളരെ സർവ്വസാധാരണക്കാരിയായിട്ടുള്ള ചെറിയൊരു മന്ത്രിപ്പണി ചെയ്ത് കോടികൾ മാത്രം ഉണ്ടാക്കി ജീവിക്കുന്ന ഒരാളാണ് ഞാൻ എന്ന് പറയാൻ.
ഇവിടെ വന്ന് ഭർത്താവ് പറഞ്ഞു എന്ന് പറയുന്നത് തീർത്തും അസത്യമായിട്ടുള്ള കാര്യമാണ്. ഞാൻ കാണുന്നത് ഈ മറ്റെന്തോ ദുരുദ്ദേശം അതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളതാണ്
എന്തൊക്കെയാണെങ്കിലും ഭർത്താവിനെ പറഞ്ഞപ്പോ വീണ ചേച്ചിക്ക് കൊണ്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എന്താണെങ്കിലും ഡൽഹിയിൽ പോയി സമരം ചെയ്ത് അവര് തരാനുള്ളതിന്റെ ഇരട്ടി വാങ്ങിച്ചോണ്ടേ ചേച്ചി തിരിച്ച് ഫ്ലൈറ്റ് കയറുള്ളൂ. കപ്പലിനെ നിയന്ത്രിക്കാനാവാത്ത വിധം ആടി ഉലഞ്ഞുകൊണ്ടിരിക്കുന്ന സ്ഥിതിക്ക് ഇതിൽ നിന്ന് ചാടി നീന്തുക തന്നെ രക്ഷയുള്ളൂ. കുറച്ചു കഴിഞ്ഞാൽ അതിനും പറ്റില്ല കേട്ടോ വീണ ചേച്ചി. പിന്നെ ഈ ആടി ഉലച്ചിലിന്റെ ഇടയ്ക്ക് തീവ്രത കൂടി നിൽക്കുന്ന ഈ മൂർത്തമായ സാഹചര്യത്തിൽ ഈ ജീവനക്കാരെയൊക്കെ കണ്ടു, ഞാൻ അവരോട് സംസാരിച്ചു, ഞാൻ അവരെ നേരിട്ട് കണ്ടു, 1.5 മണിക്കൂർ ചർച്ച ചെയ്തു, ഇതൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. അവർക്ക് പൈസയാണ് വേണ്ടത്, അത് കൊടുക്ക്. അല്ലാതെ നിന്ന് അവരെ കണ്ടെന്ന് പ്രസംഗിച്ചിട്ട് കാര്യമില്ല. വെറുതെ ഒരു പ്രയോജനമില്ലാതെ ഇങ്ങനെ ടീച്ചറമ്മ ലൈനിൽ സെന്റിമെന്റ്സിൽ അടിച്ച് ആളുകളെ വീഴ്ത്താമെന്നൊന്നും വിചാരിച്ച് പ്രകടനം നടത്തിയിട്ടൊന്നും കാര്യമില്ല. ഇവിടുത്തെ പ്രഹസനങ്ങളൊക്കെ ആളുകൾക്ക് മനസ്സിലായിട്ടിരിക്കുക. പിന്നെ ഇവിടുന്ന് ഡൽഹിയിൽ ചെല്ലുമ്പോഴത്തേക്കും ഇവിടുത്തെ കപ്പൽ മുങ്ങിയിരിക്കും. ആ അവസ്ഥയിൽ നിറയെ ഓട്ട വീണ് എന്ത് ചെയ്യണമെന്നറിയാതെ കപ്പിത്താൻ ഇങ്ങനെ നക്ഷത്രം എണ്ണുന്ന സമയമാണ്.
എന്ന് പറയാനുള്ളത്. ഞാൻ നിന്ന് കേട്ടു. ഞാൻ ഫ്ലോറിലേക്ക് നിയമസഭയിലേക്ക് ഓടി എന്തോ കാര്യത്തിന് വേണ്ടിയിട്ട് എന്തോ ബിസിനസ് ഉണ്ടായിരുന്നു. അന്നേരം
നിയമസഭയിൽ എന്തോ തിരക്കിട്ട ബിസിനസ് ഉണ്ടായിരുന്നു, അതിനിടയ്ക്ക് സമയം കണ്ടെത്തി 1.5 മണിക്കൂർ ആശമാരോട് സംസാരിച്ചെന്ന്. വലിയ ഔദാര്യമായി പോയല്ലോ മന്ത്രി. ഈ നിയമസഭയിലുള്ള ബിസിനസ്സൊക്കെ ആർക്ക് വേണ്ടിയിട്ടാ? ജനങ്ങളുടെ ആവശ്യമൊന്നും നിങ്ങൾ കേൾക്കുന്നില്ല. പിന്നെ എന്തോ ബിസിനസ്സാ നിങ്ങൾ നിയമസഭയിൽ ചെയ്ത് മറിക്കുന്നേ? ഇന്നലെ നിക്ഷേപകരെ തള്ളിയിടാൻ വേണ്ടി മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും ഒക്കെ നീട്ടി വലിച്ച് പ്രസംഗിക്കുന്നത് കണ്ടപ്പോൾ ഈ കേരളത്തിലുള്ള മനുഷ്യർക്ക് സത്യത്തിൽ സഹതാപമാണ് തോന്നിയത്. കേരളം ഏതെങ്കിലുമൊക്കെ രീതിയിൽ രക്ഷപ്പെടുന്നതിൽ നമുക്ക് സന്തോഷം തന്നെ, അതൊക്കെ നല്ല കാര്യം. പക്ഷേ ഹോ ഹോ ഹോ, ഇവിടെ തൊഴിലെടുത്തവർക്ക് പെൻഷൻ വാങ്ങിച്ച് മരുന്ന് വാങ്ങിക്കാനും കഞ്ഞി കുടിക്കാനുമുള്ള നിവൃത്തിയില്ല. PSC പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റ് നോക്കി കുറേ നാളുകൊണ്ട് ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടുമെന്ന് പറഞ്ഞിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയില്ല. PSC മെമ്പർമാരുടെ എണ്ണവും ഇരട്ടിയാക്കി, അവരുടെ ശമ്പളം 3-4 ഇരട്ടിയാക്കി. പറഞ്ഞാ തീരില്ല. എടുത്താൽ പൊങ്ങാത്ത ഓരോ പുച്ഛഹാരം നിങ്ങൾ കാളാം വിധമിടാൻ ആഗ്രഹിക്കുന്നു.